Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ടുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്കിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. നമുക്കറിയാം, ശ്രീരേഖ, nandana, അതുപോലെ ശരണ്യ, ഇവർ മൂന്നുപേരുമാണ് മത്സരിച്ചത്. അതിൽ ഏറ്റവും കൂടുതൽ കൊടികൾ സ്ഥാപിച്ചുകൊണ്ട് ടാസ്കിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത് nandanaയാണ്. മൂന്ന് കൊടികളാണ് nandanaയ്ക്ക് വെക്കാനായിട്ട് പറ്റിയത്. രണ്ടാമത് ശരണ്യാണ്, രണ്ട് കൊടികൾ വെച്ചു. ഏഹ് നമ്മുടെ ശ്രീരേഖയ്ക്ക് ഒരെണ്ണം വയ്ക്കാനേ പറ്റുള്ളൂ. ഈ ടാസ്കിൻ്റെ ഒരു കുഴപ്പമെന്ന് പറയുന്നത്, കാണുമ്പോൾ ഇത് എളുപ്പമായിട്ടൊക്കെ തോന്നുമെങ്കിലും സംഗതി മുടിഞ്ഞ പാടാണ്. അപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട് ഈ ടാസ്ക് ചെയ്യാനായിട്ട്. നല്ല കാലൊക്കെ വേദനിച്ച് പണ്ടാരടങ്ങിപ്പോവും. കാണുന്ന പോലെ അത്ര എളുപ്പമല്ല. ഓരോ കട്ടയായിട്ട് എടുത്ത് വെച്ച് നാല് കട്ട വെക്കണം ഒരു ചുവട് വെക്കണമെങ്കിൽ. നാല് കട്ട എടുത്ത് വെച്ച് രണ്ട് കൈയും കാലും വെച്ച് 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 പോകണം. അപ്പോൾ ഭയങ്കര പാടാണ് ടാസ്ക്. അപ്പോൾ കുറേ കൂടെ യങ്ങായിട്ടുള്ള nandanaയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ടാസ്ക് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. മറ്റ് രണ്ടുപേർക്കും കുറച്ചും കൂടെ അവരുടെ ബോഡി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാനായിട്ട്. nandana കുറച്ചുകൂടെ ഫ്ലെക്സിബിളാണ്, കുറച്ചും കൂടി സ്ലിം ആണ്. സോ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഫിറ്റ്നസ്സും കുറച്ച് കൂടുതലുണ്ടെന്ന് തോന്നുന്നു nandanaയ്ക്ക്. സോ അത് തന്നെയാണ് nandanaയ്ക്ക് അഡ്വാൻറ്റേജ് ആയിരുന്നത്. അതുകൊണ്ട് തന്നെ nandana അടിപൊളിയായിട്ട് കളിച്ച് ടാസ്ക് ജയിച്ചു, അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റനുമായി.